എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു കൂട്ടാൻ തന്നെയാണ്. അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു കൂട്ടാനാണ്. എന്താണെന്നറിയോ? പച്ച സാമ്പാർ. പച്ച സാമ്പാർ എന്ന് പറയുമ്പോൾ പച്ച കളറൊന്നും അല്ല കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ കൂട്ടാൻ എനിക്ക് എൻ്റെ ഒരു വല്യമ്മയാണ് എന്നോട് പറഞ്ഞു തന്നത്. ഈ കൂട്ടാൻ ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു. പക്ഷെ എനിക്കറിയില്ലായിരുന്നു, സത്യമാണ്. ഞാൻ അമ്മയോട് ചോദിച്ചപ്പം അമ്മയ്ക്ക് ഏറെക്കുറെ അറിയാം, എന്നാൽ കുറച്ച് അറിയത്തുമില്ല. അതാണോ ഇതാണോ എന്നൊരു സംശയം. അന്നേരം അറിയുന്ന ആരോടെങ്കിലും ഇതൊന്ന് ചോദിക്കണമല്ലോ. അപ്പോഴാണ് എൻ്റെ അമ്മാവൻ്റെ മോള്, അവരിത് അധികം ഉണ്ടാക്കണ കൂട്ടാനാത്രേ. അവരുടെ വീട്ടിലൊക്കെ എപ്പോഴും അമ്മായിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കൂട്ടാനാണ്. അങ്ങനെ ഞാൻ റെസിപ്പിയെല്ലാം ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെയാണ് ഉണ്ടാക്കണ്ടേന്നൊക്കെ. സിമ്പിളാണ് കേട്ടോ, അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണാം, അതേപോലെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാണാം. ആദ്യം വേണ്ടത് സാമ്പാറിൻ്റെ പരിപ്പ് തന്നെ. അപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പേ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ നോക്കാം. ചെറിയ ഉള്ളി, ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തത്. സവാള എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി, വെണ്ടയ്ക്ക, തക്കാളി, 2 പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, വഴുതനങ്ങ. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ പുളി. പുളി ഇവിടെ പുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അരയ്ക്കേണ്ട സാധനങ്ങളാട്ടോ. അതായത് തേങ്ങ, മുളക്, മല്ലി, ഉലുവ, ഏതാ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം, കടുക്, കറിവേപ്പില, ഇതെല്ലാം വറുത്തിടേണ്ടത്. ഇതിൻ്റെ കൂടെ മുരിങ്ങാക്കോലും ഇടാം കേട്ടോ. മുരിങ്ങാക്കോലും വേണ്ടെന്നാണ്, അത് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ നമ്മളെങ്ങനെയാണ് സാധാരണ സാമ്പാർ ഉണ്ടാക്കാറ്? എല്ലാം വറുത്തരയ്ക്കുകയായിരിക്കും അല്ലേ? ഞാനങ്ങനെയാണ് ഉണ്ടാക്കാറ്. മല്ലിയും മുളകും കായവും ഉലുവയും എല്ലാം നന്നായിട്ട് വറുത്തിട്ട്, ഞാൻ തേങ്ങ ചേർക്കൽ കുറവാട്ടോ. ഇങ്ങോട്ടെല്ലാം കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തേങ്ങ ചേർത്ത സാമ്പാറാണ് അധികം ഉണ്ടാക്കാറ്. പക്ഷേ എനിക്ക് തേങ്ങയേക്കാളും തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കണ സാമ്പാറാണ് ഇഷ്ടം. പക്ഷേ ഇതിന് എന്തായാലും തേങ്ങ ചേർക്കണം. പിന്നെ വേറെന്താ വ്യത്യാസം എന്ന് വെച്ചാൽ മല്ലി, മുളക്, ഉലുവ, തേങ്ങ ഇതൊക്കെ പച്ചക്കരയ്ക്കണം. അതുകൊണ്ടാണ് ഈ പച്ച സാമ്പാറിന്ന് പേര് വന്നത്. ഒന്നും വറക്കുന്നില്ല, എല്ലാം പച്ചക്കരച്ചിട്ട് ചേർക്കുക. അന്നേരം മല്ലിയാണെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അതേപോലെ ഉലുവയും അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വേഗം അരഞ്ഞു കിട്ടും മിക്സിയിൽ. എന്തായാലും ഒന്ന് ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അരച്ചാൽ മതി, നന്നായിട്ട് അരഞ്ഞോളും. അപ്പോൾ എന്താ, നമുക്കത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അതേപോലെ ഞാൻ ഇവിടെ പരിപ്പ് വേവിക്കാൻ വെച്ചല്ലോ, അപ്പോൾ ആ പരിപ്പിൻ്റെ കൂടെ തന്നെ ഈ കൊച്ചുള്ളിയും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. കാരണം എൻ്റെ പരിപ്പ് വേഗം വേവും. നമ്മുടെ ആ ചുമന്ന പരിപ്പില്ലേ, മസൂർ ദാൽ, അതാണ് ഞാൻ ഉപയോഗിക്കാറ്. സാമ്പാർ പരിപ്പുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഈ പരിപ്പിനോടാണ്. അന്നേരം ഞാൻ അതാണ് വെച്ചിട്ടുള്ളത്. അതാണെങ്കിൽ വേഗം വേവുകയും ചെയ്യും. പിന്നെ കച്ചട്ടിയാകുമ്പം വേഗം വേവും. അപ്പം നമുക്ക് ഈ ചെറിയ ഉള്ളിയും ഉരുളക്കിഴങ്ങും, ഇതിന് കുറച്ച് വേവുണ്ട് എന്ന് പറയാനുള്ളൂ, ബാക്കിയൊക്കെ വേഗം വേവും. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇവിടെ തിളയ്ക്കണത്രേ, എല്ലാം കൂടെ ഒരുമിച്ച് തിളച്ചോട്ടെ, വെന്തോട്ടെ. ഇവിടെ കുറച്ചധികം കൂട്ടാൻ വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഇവിടെ ചോറിനേക്കാളും അധികം കൂട്ടാനാണ് വേണ്ടത്. എല്ലാവർക്കും കൂട്ടാനോടാണ് താല്പര്യം. അപ്പം ഞാൻ എപ്പോഴും അളവ് കൂടുതലായിട്ടായിരിക്കും കാണിക്കുക. നിങ്ങൾ ഓരോരുത്തരും എത്ര അംഗങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര കൂട്ടാൻ വേണം, അതിനനുസരിച്ച് അളവൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഈ പച്ചമുളകും ഇടാം. 2 പച്ചമുളകാണ് എടുത്തു വെച്ചത്. പച്ചമുളക് സാമ്പാറിലിട്ടാൽ പ്രത്യേക സ്വാദാണ്. അതേപോലെ കുറച്ച് കഷ്ണത്തിന്, ഈ കഷ്ണത്തിന് മാത്രം കുറച്ച് ഉപ്പും കൂടി ഇടാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അന്നേരത്തേന് നമുക്ക് തേങ്ങ, മല്ലി, മുളക്, ഉലുവ ഇതരച്ച് കൊണ്ടുവരാം. ഇവിടെ ഇതാ പരിപ്പും ഉള്ളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും ഒക്കെ നമ്മളിട്ടില്ലേ, അതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളെല്ലാം ഇടാം. കാരണം ഇതെല്ലാം വേവ് കുറവാണ്. മത്തങ്ങയായാലും വഴുതനങ്ങയായാലും വെണ്ടയ്ക്കയായാലും ഒക്കെ വേവ് വളരെ കുറവാണ്. അപ്പം ഇതെല്ലാം ഇട്ട് കൊടുക്കാം. സാധാരണ ഞാൻ വെണ്ടയ്ക്ക വഴറ്റിയിട്ടൊക്കെയാട്ടോ ഇടാറ്. ഇത് ഇങ്ങനത്തെ കൂട്ടാനായതുകൊണ്ട് ഇന്നെല്ലാം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഇങ്ങനെ തന്നെ ഇടും. ആ അതാണ് പച്ചക്ക് തന്നെ ഇടുകയാണ്. വെണ്ടയ്ക്ക ഇട്ടു, മത്തങ്ങ, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വേവട്ടെ. കുഴഞ്ഞ് അങ്ങ് ഉടഞ്ഞു പോണ്ട, എന്നാലും വേവട്ടെ. ഇവിടെ നമ്മൾ ഇട്ട് കൊടുത്ത കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. മത്തങ്ങ, വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി എല്ലാം വെന്തു. ഇനി വേണ്ടത് പുളി. പുളി ഞാൻ നേരത്തെ പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പിഴിഞ്ഞ് ഒഴിക്കണം. പുളി വേവണം. അപ്പോൾ പുളി നന്നായിട്ട് വേവട്ടെ. പിന്നെ ഇതിനകത്തിപ്പം വെണ്ടയ്ക്കെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഒരൊറ്റ വെണ്ടക്ക പോലും ഞങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. അതെന്തുകൊണ്ടാ മണി?
വേണ്ട,
പറഞ്ഞോ.
എനിക്കറിയില്ല.
ആ അവളെല്ലാം എടുത്തിട്ട് പോകും വെണ്ടയ്ക്ക. അവസാനം വെണ്ടയ്ക്കയ്ക്ക് നമ്മളിങ്ങനെ മുങ്ങിത്തപ്പണം, വല്ല വെണ്ടയ്ക്കയുണ്ടോ ഇതിൽ? ബാക്കി കഷ്ണമൊക്കെ കിട്ടും, ബാക്കിയൊന്നും നമുക്ക് വേണ്ട.
ഇവിടെ പുളി നന്നായിട്ട് തിളച്ചു, പുളി വെന്തിട്ടുണ്ട്. ഞാനേ നേരത്തെ അരയ്ക്കാൻ പോയില്ലേ തേങ്ങയും മല്ലിയും മുളകും ഉലുവയെല്ലാം, അതരച്ചു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കായം ഇട്ടിരുന്നു. ഒരു ടീസ്പൂൺ കായം ഇട്ട് അരച്ചെടുത്തതാണ്. പിന്നെ ചിലർക്ക് സംശയം ഉണ്ടാവും ഈ ഉലുവ പച്ചക്കരയ്ക്കുമ്പോൾ കയ്പ്പ് വരുമോയെന്ന്. പക്ഷെ നമ്മൾ ഉലുവ ഒരുപാട് ഇടുന്നില്ലല്ലോ, ഒരു അര ടീസ്പൂൺ അങ്ങനെയല്ലേ ഇടുന്നുള്ളൂ, കയ്പ്പൊന്നും വരില്ല. അപ്പോൾ ഇതാ അരച്ചെടുത്ത കൂട്ട് കണ്ടോ, ഇതാ ഇത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിതാ തേങ്ങയെല്ലാം മിക്സ് ചെയ്തു, ഉപ്പൊക്കെ പാകമാക്കിയിട്ടുണ്ട്. പിന്നെന്താ ഇങ്ങോട്ട് കാണിക്കുന്നോ, ഇതിൻ്റെ കളറ് കണ്ടോ, ഇങ്ങനെയായിരിക്കും ഏതാണ്ട് നമ്മുടെ സാമ്പാറിൻ്റെ നിറമൊക്കെ തന്നെ. ഇതിൻ്റെ വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും വറുത്തരച്ചിട്ടില്ല, എല്ലാം പച്ചക്കരച്ചതാണ്. പക്ഷെ സ്വാദ് കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ടേസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം രണ്ട് സ്വാമിമാരുള്ള വീടല്ലേ. അത് കഴിഞ്ഞിട്ട് അവർക്ക് കൊടുത്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചു അല്ലേ മണി? അതാണ് അതിൻ്റെ ഒരു ശരി. പക്ഷെ നല്ല മണമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് ഇല്ലേ? അപ്പോൾ സ്വാദും ഉണ്ടാവും. അപ്പോൾ ഇനി എന്താ വേണ്ടതെന്നല്ലേ, ഇനി ഇതിൽ വറുത്തിടണം. നമുക്ക് കടുകും കറിവേപ്പിലയൊക്കെ വറുത്തിടാം. കടുക് വറുത്തു. ഇതിൻ്റെ മുകളിലിതാ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ, പച്ച കറിവേപ്പില. ഇതിൽ മല്ലിയിലൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇടാം. എനിക്ക് പിന്നെ സാമ്പാറിൽ മല്ലിയില ഇടുന്നതിനോട് വലിയ താല്പര്യമില്ല. ബാക്കി ഇപ്പോൾ രസമോ ബാക്കി മറ്റ് എന്ത് കറികളിലും ഞാൻ മല്ലിയില ഉപയോഗിക്കാറുണ്ട്. പക്ഷെ സാമ്പാർ എനിക്ക് ഇങ്ങനത്തെ ആ ഒരു സ്വാദാണ് ഇഷ്ടം. ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അന്നേരം അങ്ങനെയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. അപ്പം എന്താ, ഇത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാർ, പച്ച സാമ്പാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും എന്തായാലും. നമ്മുടെ സാധാ സാമ്പാറിൻ്റെ ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്, നല്ല സ്വാദുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.